ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ തീറ്റയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇതിൻ്റെ ക്യാപ്ഷൻ കണ്ടിട്ടുണ്ടാവും. ഗോതമ്പും അരി പോലെയുള്ള ധാന്യങ്ങൾ എപ്പോഴും പറയാറുണ്ട്, വെള്ളത്തിലിട്ട് കുതിർത്തി കൊടുക്കണം കുതിർത്തി കൊടുക്കണം എന്നുള്ളത്. എന്തിനാണ് അങ്ങനെ കുതിർത്തി കൊടുക്കുന്നത് എന്ന് പല സുഹൃത്തുക്കളും അങ്ങനെ ആ നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം നൽകാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്ന രീതിയും തീറ്റകൾ കോഴികൾ എടുക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് വൈഫ് ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്കറിയാം, കുക്കിംഗ് ചാനലാണ്. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാലക്കാടൻ രീതിയിൽ ഒരു കറി വയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. നാടൻ രീതിയിലുള്ള കുക്കിംഗ് ആണ് കേട്ടോ. അതിനകത്ത് വലിയ ഈ ഡിസേർട്ടുകളും മറ്റേ വലിയ ഓവണും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന കുക്കിംഗ് ഒന്നുമല്ല. നാടൻ രീതിയിൽ ഒരു സാധാരണ വീട്ടമ്മ വീടുകളിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ കറികളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കുക്കിംഗ് ആയിരിക്കും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവുക. വല്ലാതെ ഹൈടെക് അല്ല എന്നർത്ഥം. അപ്പോൾ അങ്ങനത്തെ വീഡിയോസാണ്. അപ്പോൾ ഇന്ന് ഒരു ഒരു നാടൻ പാലക്കാടൻ രീതിയിലുള്ളൊരു കറി, പാലക്കാടൻ സ്പെഷ്യൽ കറി ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് ഇത് ഇവിടെ വരും, അതൊന്ന് കയറി സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്ന് കയറി കാണുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഗോതമ്പ് ഇന്നലെ വൈകിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്ന് രാവിലെ നന്നായിട്ട് കുതിർത്തതിന് ശേഷമാണ് കോഴികൾക്ക് തീറ്റ കൊടുക്കാറുള്ളത്. നമ്മളിതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോകളുടെയൊക്കെ താഴെയാണ് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നത്, എന്തിനാണ് ഗോതമ്പോ അരിയോ പോലുള്ള ധാന്യങ്ങൾ കുതിർത്തി കൊടുക്കണമെന്ന് പറയുന്നത് എന്നുള്ള ചോദ്യം നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഗുണം എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഗോതമ്പാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഇതിൻ്റെ വെള്ളത്തിൽ അഴുക്ക് കാണാം. നമ്മൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം അഴുക്കൊക്കെ ഈ വെള്ളം ഊറ്റിക്കളയുന്ന സമയത്ത് ആ അഴുക്കൊക്കെ ഒരുവിധം പോവും. പക്ഷേ മെയിനായിട്ടുള്ള കാര്യം അതല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസം ഇട്ട് വെച്ചിട്ടുള്ള ഗോതമ്പാണ്. അപ്പോൾ ഇതേ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞാൽ ഇതിൽ മണ്ണോ പൊടിയോ എന്തെങ്കിലും അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും.
ഇപ്പോൾ ഇത് നന്നായിട്ട് ഊറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഗോതമ്പ് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് കുതിർന്ന് കിടക്കുന്ന ഗോതമ്പാണ്. അപ്പോൾ ഒരു ഒരു രാത്രി ഫുൾ വെള്ളത്തിൽ കിടന്നുകൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്നിട്ടുള്ളതാണ്. ഇനി ഇത് വേറൊരു കാര്യം കൂടെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒരു ദിവസം കൂടി ഇതിങ്ങനെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് മുളച്ച് വരും. മുളച്ച് വന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ ബെറ്ററാണ് കോഴികൾക്ക് കൊടുക്കുന്ന. ചെറിയൊരു മുളയോട് കൂടെ കൊടുക്കുമ്പോൾ മുട്ട ഇടുന്നതിൻ്റെ അളവൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നാടൻ കോഴികളിലൊക്കെ നന്നായിട്ട് ഒരു ബാച്ചിൽ നാലോ അഞ്ചോ മുട്ടകളൊക്കെ നാടൻ കോഴികൾക്ക് കൂടുതൽ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ മുളപ്പിച്ച് കൊടുക്കാറില്ല, ഇങ്ങനെ കുതിർത്തിയിട്ടാണ് കൊടുക്കുന്നത്. കുതിർത്തി കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ ഒരു മെച്ചം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഗോതമ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ദേ വെറുതെ ഒരു ഗോതമ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കോഴികൾ വന്ന് തിന്നും. പക്ഷേ പിടക്കോഴികൾക്ക് നെയ് കെട്ടി മുട്ടയിടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നെയ് കെട്ടിയാൽ നിങ്ങൾക്കറിയാലോ, കോഴികൾ മുട്ടയിടാൻ ശ്രമിക്കും, പക്ഷേ മുട്ട പുറത്തേക്ക് വരാത്തൊരു രീതിയിൽ ആ കോഴികൾ ചത്തുപോകാൻ വരെ ഒരു കാരണമാവുന്നൊരു സംഗതിയാണ് നെയ്ക്കെട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ആ നെയ്ക്കെട്ടുന്നത് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ അരി ആയാലും ഗോതമ്പായാലും ഒന്ന് കുതിർത്തിയതിന് ശേഷം കൊടുക്കണമെന്ന് പറയുന്നതിനുള്ള മെയിൻ കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധാരണ ഈ കുതിർത്തിയ ഗോതമ്പ് മാത്രമായിട്ടല്ല കേട്ടോ കൊടുക്കാറുള്ളത്. ഇത് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് മുട്ടത്തീറ്റയൊക്കെ അവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഗതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു നേരവും, ബാക്കി ഒരു നേരം എന്ന് പറയുന്നത് നമ്മളിത് ഈ കുതിർത്തിയ ഗോതമ്പും അതിലേക്ക് ഇത് മുട്ടത്തീറ്റ അത് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു നേരം കൊടുക്കാറുള്ളത് കേട്ടോ. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതായാലും ഗോതമ്പിൻ്റെ കാര്യങ്ങൾ പറയാണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പിൻ്റെ ഒരു ഗുണവും കിട്ടും. അതുപോലെ തന്നെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മുട്ടക്കോഴിയുടെ തീറ്റ കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഈ പരുവത്തിലാണ് കിട്ടുക. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, നനച്ച് കൊടുക്കുമ്പോൾ ഇത് കുറേ നേരം ഇരിക്കുന്ന ഒരു രീതിയിൽ ആവാൻ പാടില്ല. നമ്മൾ കൊടുത്താൽ അത് തിന്ന് തീർക്കുന്ന അളവിൽ മാത്രമേ നമ്മൾ തീറ്റകളൊക്കെ നനയ്ക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് പൂപ്പൽ വന്നു കഴിഞ്ഞാൽ ആ പൂപ്പലുള്ള തീറ്റ കോഴികൾ പിന്നീട് എപ്പോഴെങ്കിലും ഭക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അസുഖങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പുറകെ വരും. അപ്പോൾ അതുകൊണ്ട് തീറ്റകൾ നനച്ച് കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നനയ്ക്കുമ്പോൾ ആ കൊടുക്കുന്ന സമയത്ത് തന്നെ തിന്ന് തീർക്കാവുന്ന രീതിയിലുള്ള ഒരു അളവിൽ മാത്രമേ നമ്മൾ തീറ്റ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഒന്ന് കൊണ്ടുപോയിട്ട് നമ്മുടെ കോഴികൾക്കൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പുറത്ത് കുറച്ച് കോഴികളുണ്ട്. അതായത് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള പിടക്കോഴികളെയും പിന്നെ കുറച്ച് പൂവന്മാരെയാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പുറത്തിടുന്നത് കേട്ടോ. മുട്ടയിട്ട് തുടങ്ങിയ കോഴികളൊക്കെ നമ്മളകത്തേക്ക് മാറ്റും. അവിടെ പൂവനും മുട്ടയിട്ട് തുടങ്ങുന്ന പിടകളും അവിടെയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ പിടകൾ നമ്മുടെ പുറത്തുണ്ട് കേട്ടോ. അവരൊക്കെ തൊടിയിലൊക്കെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ അവർ വന്നെടുത്തോളും. അപ്പോൾ പിന്നെ നമുക്ക് അകത്ത് കുറച്ച് കോഴികളുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള കോഴികളൊക്കെ തന്നെയാണ് കേട്ടോ. അവർക്കൊന്ന് തീറ്റ കൊടുത്തിട്ട് വരാം. ഇങ്ങനെ തീറ്റ കൊടുക്കുന്നത് വീഡിയോയിലൂടെ കാണിക്കണമെന്ന് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ കോഴികൾ തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ കൊണ്ടുവന്ന് അതാണ് ഇട്ടിട്ട് ഇട്ട് കൊടുക്കണത്. ഈ പൂവൻകോഴി കൊത്ത് പേടിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് മാറി നിൽക്കുന്നത്. അതെ, അവൻ നന്നായിട്ട് കൊത്തുന്നുണ്ട്. ഇപ്പോൾ ആ കൊത്തിനെ പേടിച്ചിട്ടാണ് ഇത് ഇവിടെ വന്ന് നിൽക്കുന്നത്. ചുണ്ട് കട്ട് ചെയ്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതേ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ് കേട്ടോ അപ്പോൾ ഇതിനകത്തുള്ളത്. നമ്മൾ പൂവന്മാർ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. പിന്നെ അതിൽ കാണുന്ന ആ കരിങ്കോഴികൾ മുട്ടയിടാറായിട്ടില്ല. അവരെ നമ്മൾ പുറത്തേക്ക് വിടാറില്ല, ഇതിനകത്ത് തന്നെയാണ്. ഏകദേശം നാല് മാസം നാലര മാസമായിട്ടുള്ളൂ. മുട്ടയിട്ട് തുടങ്ങുകയാണെങ്കിൽ അവരെ സെപ്പറേറ്റ് മാറ്റിയിടും. അതായത് നമുക്ക് ഒരു ക്രോസ് മുട്ട കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. ഇനി ഇതിനകത്തുണ്ട്, ഇനി നമ്മുടെ കുറച്ച് കോഴികൾ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്. അവർക്കുള്ള തീറ്റയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഗോതമ്പ് കുതിർത്തി കൊടുക്കുന്നതിൻ്റെ എന്താണ് ഉദ്ദേശം എന്നുള്ളത് നെയ് കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നെയ് കെട്ടിയാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.